രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വ്യാവസായിക രംഗത്തിനാകെയും തിരുവനന്തപുരത്താണ് സ്പേസ് പാർക്ക് സ്ഥാപിക്കപ്പെടുന്നത് സ്പേസും തിരുവനന്തപുരത്ത് തന്നെയാണ് ബഹിരാകാശ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇത്രയേറെ സ്ഥാപനങ്ങളുള്ള തിരുവനന്തപുരത്ത് ഒരു സ്പേസ് പാർക്ക് ഒരുങ്ങുന്നു എന്നത് ശ്രദ്ധേയമാണ് ഈ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഭ്യമാക്കുന്നതിനും ബഹിരാകാശ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും ഉപകരിക്കുന്ന ഒന്നാകും ഈ സ്പേസ് പാർക്ക് ഒരു കോമൺ സിലിറ്റി സെന്ററിന്റെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററിൻ്റെയും ശിലാസ്ഥാപനം നടക്കുന്നു തിരുവനന്തപുരം പള്ളിപ്പുറത്തെ ടെക്നോസിറ്റി ക്യാമ്പസിലാണ് അവ നിലവിൽ ഇതേ മാതൃകയിൽ കോഴിക്കോട് കൊച്ചി കണ്ണൂർ ഇവിടങ്ങളിലും സ്പേസ് പാർക്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ നിലവിൽ വരും തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളോട് ചേർന്നും സ്പേസ് പാർക്കിന്റെ ഉപകേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന നടപടി സ്വീകരിക്കും ബഹിരാകാശ ഗവേഷണ രംഗവും അവിടെ സൃഷ്ടിക്കപ്പെടുന്ന അറിവുകളും പലപ്പോഴും ആ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം അറിവുകൾ പരിമിതപ്പെട്ടു നിൽക്കുന്നത് സമൂഹത്തിന്റെ ആകെയുള്ള പൊതുവായ മുന്നേറ്റത്തിന് ഗുണകരമാവില്ല അറിവ് പൊതുസമൂഹത്തിനാകെ പ്രാപ്യമാക്കുക എന്നത് പ്രധാനമാണ് അതിനുതകും വിധം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങളെ നാടിൻ്റെ പുരോഗതിക്ക് ഉതകും വിധം പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വിവിധങ്ങളായ ഇടപെടലുകളാണ് നമ്മുടെ സംസ്ഥാനം നടത്തി വരുന്നത് ആയിരം കോടി രൂപ മുതൽ മുടക്കിൽ സംസ്ഥാനത്താകെ നാല് സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നു ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയാണ് ബഹിരാകാശ ഗവേഷണ രംഗത്ത് സംസ്ഥാന സർക്കാർ കെ സ്പേസ് എന്ന പേരിൽ ഇത്തരമൊരു ചുവടുവെപ്പ് നടത്തുന്നത് ബഹിരാകാശ ഗവേഷണ രംഗത്തും പ്രതിരോധ മേഖലയിലും പുതുതായി കടന്നുവരുന്ന കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനും കാലാകാലങ്ങളായി നിലനിൽക്കുന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഉതകുന്ന വിധത്തിലാകും കെ സ്പേസിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് സ്പേസ് പാർക്കിനായി മൂന്നര ഏക്കറിൽ രണ്ട് ലക്ഷം ചെറുതശ്ശെടിയുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുക ഇതിനായി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ നബാർഡ് മുഖേന ലഭ്യമാകും സ്പേസ് ഇൻഡസ്ട്രിക്ക് വേണ്ട കോമൺ ഫെസിലിറ്റീസ് ആകും ഇവിടെ പ്രധാനമായും ഉണ്ടാവുക അതോടൊപ്പം തന്നെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ടാവും സ്പേസ് പാർക്കിനോട് ചേർന്ന് മറ്റൊരു പത്തേക്കറിലായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി മാനുഫാക്ചറിംഗ് സെന്ററും ഒരുങ്ങുന്നുണ്ട് ബഹിരാകാശ സാങ്കേതികവിദ്യാരംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഈ രംഗത്ത് തൊഴിൽ നൈപുണ്യം സിദ്ധിച്ച ഒരു പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതോടൊപ്പമുണ്ടാകും ഐ ടി ഐകളിലെയും പോളിടെക്നിക്കുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഇതുവഴി നൈപുണ്യ പരിശീലനം ലഭ്യമാക്കും ഈ രംഗത്തേക്ക് സംരംഭങ്ങളുമായി കടന്നുവരാൻ താൽപര്യമുള്ള പുതുതലമുറ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കും സ്റ്റാർട്ടപ്പ് രംഗത്ത് സർക്കാർ നടത്തുന്ന ഇടപെടലുകൾക്കൊപ്പം സ്പേസ് ടെക്നോളജി രംഗത്തെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സ്പേസ് പാർക്ക് മുഖേന ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് സ്പേസ് ടെക്നോളജി രംഗത്ത് ഉയർന്നുവരുന്ന പുതിയ പ്രവണതകൾക്കനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ഉതകും വിധമുള്ള കമ്പനികൾക്ക് പ്രോത്സാഹനം നൽകും നാവിഗേഷൻ ജിയോ ഇൻഡിക്കേറ്റർ ട്രാഗിംഗ് അർബൻ ഡിസൈൻ ആൻഡ് മാപ്പിംഗ് തുടങ്ങിയ മേഖലകളിൽ ഉയർന്നുവരുന്ന സാധ്യതകളുണ്ട് അത്തരം സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തും അങ്ങനെ നോക്കിയാൽ സ്പേസ് ടെക്നോളജി രംഗത്തേക്കുള്ള കേരളത്തിന്റെ സുപ്രധാന ചുവടുവെപ്പായി കെ സ്പേസ് മാറും അത്തരം പ്രവർത്തനങ്ങളിൽ ഐ എസ് ആർ പോലുള്ള സ്ഥാപനങ്ങളുടെ മികച്ച രീതിയിലുള്ള സഹകരണം ഉണ്ടാവുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് വ്യവസായ മുന്നേറ്റങ്ങൾക്ക് വിശേഷിച്ച് സാങ്കേതിക വിദ്യാ വ്യവസായങ്ങളുടെ മുന്നേറ്റത്തിന് പളക്കൂറുള്ള മണ്ണാണ് തിരുവനന്തപുരം ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരത്താണ് അതിലും തുടങ്ങി ഇന്ന് കേരളത്തിന്റെ ആകെ ഐ ടി കയറ്റുമതിയുടെ മൂല്യം ഒരു ലക്ഷം കോടി രൂപയോടെ അടുക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരുങ്ങുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വ്യവസായങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന ഒന്നായി മാറുക തന്നെ ചെയ്യും വിഴിഞ്ഞം തുറമുഖം ദേശീയപാത തിരുവനന്തപുരം റിംഗ് റോഡ് ഡിജിറ്റൽ സയൻസ് പാർക്ക് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇതെല്ലാം ആ നിലക്കുള്ള ഇടപെടലുകളാണ് അവയിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തിന്റെ ആകെ മുന്നേറ്റത്തിന് സംഭാവന നൽകാൻ കഴിയുന്ന ഒന്നാകും ഈ സ്പേസ് പാർക്ക് എന്നാണ് നാം കാണേണ്ടത് കോമൺ ഫെസിലിറ്റി സെന്ററിന്റെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെയും ശിലാസ്ഥാപനം നിർവഹിക്കുന്നതോടൊപ്പം എയറോ എക്സ്പോയുടെ ഉദ്ഘാടനവും സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം Thank you, sir, for that inspiring address, requesting Honourable Ch Chief Minister to unveil the foundation stone. Thank you, sir. We shall proceed with the MOU exchanges before the Honorable dignitaries. Hereby okay, requesting Mr. Lavin, CEO K-Space, to kindly initiate the exchange. Requesting Professor Dibangar Banerjee, Director IAST and CEO K-Space. Sri E. S. Padmakumar, Director IISU and CEO Akumar, Director IISC and CEO Case Requesting to join Sri M Mohan, Director LPSC and k Spies. You sir. So, Sri Professor, Dr. K. S. anil Kumar, Register Kerala University and CEO K Space. Requesting to join our dice. Sri Ganesh Nayak. Director STPI, Trivandrum and CEO K-Space. Thank you so much. With that, let's start a new chapter in the industrial collaboration. We announce the formal consortium agreements enabled by the Keyspace. May we humbly request the presence of. Anand Technologies Private Limited, Wimish Technologies Limited, Aero Position. Once again, let's repeat. Requesting presence of the dignitaries from Anand Technologies Private Limited, Wimish Technologies Limited, and the Aero Position. To highlight the next formal consortium agreement enabled by the key space may be very humbly invited to automatize the dignitaries from Techno Technologies Limited, Oka Basu Metal Technologies Private Limited, Rayon Aerospace Private Limited. On the stage, we are marking the formal consortium agreement enabled by the key space with Techno Technologies Limited, Okabazu Metal Technologies Private Limited, and Riyadh Aerospace Private Limited. Thank you, sir. Thank you so much. Maybe we request all the dignitaries to kindly of take back the seats. Today's anything schedule. Our honourable chief minister is putting base with us for the time being, and we will.